യെസ്, അപ്പൊ കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് അപ്പം ബിഗ് ബോസ് മലയാളത്തിന്റെ പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുകയാണ് എന്തായി ബിഗ് ബോസ് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്കൊക്കെ അടിയിൽ ആ, ഇതുമായി ബന്ധപ്പെട്ട് പല കമന്റ്സുകളും പല മെസ്സേജുകളും കാണുന്നുണ്ട്. എന്തായി ബിഗ് ബോസ് എന്ന് തുടങ്ങും, ഇപ്പൊ എന്താണ് അപ്ഡേറ്റുകളൊന്നും കാണുന്നില്ലല്ലോ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെയും ആ, ജൂണിൽ തുടങ്ങും, ജൂലൈയിൽ തുടങ്ങും, ആഗസ്റ്റിൽ തുടങ്ങും, അതുപോലെ തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, പ്രൊമോ വരാനുള്ള സാധ്യതകളുണ്ട് എന്നൊക്കെയുള്ള അപ്ഡേറ്റുകളൊക്കെ ആ, പലയിടത്തും കണ്ടിരുന്നു. നമ്മളാണെന്നുണ്ടെങ്കിലും കൊടുത്തിരുന്നു. അതിനുശേഷം പ്രത്യേകിച്ച് അപ്ഡേറ്റുകളൊന്നുമില്ല. ഇപ്പോഴിതാ നമ്മുടെ Star Singer കൂടി ആ, ഈ പറയുന്ന ഇരുപത്തി ഒമ്പതാം തീയതി അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച ലോഞ്ച് ചെയ്യുകയാണ്. ഏപ്രിൽ അഞ്ചാം തീയതി മുതൽ അവരുടെ എപ്പിസോഡുകളും ആ, തുടങ്ങും. അപ്പോൾ ബിഗ് ബോസിന്റെ പ്രേക്ഷകർക്കൊരു സംശയമായി, ഇനി ഈ ഒരു സീസൺ ബിഗ് ബോസ് ഇല്ലേ, ഈ വർഷം ബിഗ് ബോസ് നടക്കാൻ ആ, സാധ്യതകളില്ലേ? കാരണം Star Singer തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ബിഗ് ബോസ് നടക്കുന്നത് എന്നൊക്കെ ഒത്തിരി പേർക്ക് സംശയങ്ങളുണ്ട്. അതിനിടയിലാണെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബുകളിലൊക്കെ പല വീഡിയോസുകളും ഇറങ്ങുന്നുണ്ട്. ആ, പലരും ഏഷ്യാനെറ്റിൽ വിളിച്ചു ചോദിക്കുന്നു അതുമായി ബന്ധപ്പെട്ട്. അപ്പൊ അവരുടെ സൈഡിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ആൻസറുകൾ കിട്ടുന്നു. അപ്പോൾ പ്രേക്ഷകർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ, ഇനി ബിഗ് ബോസ് ഇല്ലേ? അതുപോലെ തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരുന്ന സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് നേടിക്കൊണ്ടിരിക്കുന്ന പല ആൾക്കാരുടെയും പേരൊക്കെ എടുത്തിട്ട് ആ, ഈ ഒരു സീസണിലേക്ക് അല്ലെങ്കിൽ bigg boss Malayalam season സെവനിലേക്ക് വരുന്ന കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റായിട്ടൊക്കെ പല വീഡിയോസുകളിലും കാണുന്നു. ചിലരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം അറിയാം, എല്ലാ ഇൻഫോർമേഷൻസും കിട്ടുന്നുണ്ട്, ബിഗ് ബോസിൽ പല മാറ്റങ്ങളും ഉണ്ട്, പല സംഭവങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വീഡിയോകൾ ഇടുന്നു. അപ്പം ഇതിന്റെയൊക്കെ ഒരു ആ, മൊത്തത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. സീസൺ സെവൻ നടക്കും. ആ സീസൺ സെവൻ വരുന്നതേ ഉള്ളൂ. സീസൺ സെവനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിന്റെ അണിയറയിൽ നടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊക്കെ തന്നിരുന്നു. ആ, പുതിയ അപ്ഡേറ്റുകളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അപ്ഡേറ്റുകളൊന്നും ആ, തരാതെ ഇരുന്നത്. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്, ജിയോയും സ്റ്റാറും ഒന്നിച്ചതിന് ശേഷം അവരുടെ ടെക്നിക്കൽ സൈഡാണെന്നുണ്ടെങ്കിലും ഏഷ്യാനെറ്റിൽ നിന്നാണെന്നുണ്ടെങ്കിലും അവരുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്റ്റാഫുകളെയൊക്കെ പിരിച്ചുവിടുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് പുതിയ ടീമൊക്കെ ബിഗ് ബോസിന്റെ സൈഡിലേക്കും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുമ്പോൾ ജിയോ സ്റ്റാറുമായി ഒന്നിച്ച് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ലൈവ് സ്ട്രീമിങ്ങുമായി ബന്ധപ്പെട്ട് അവരുടെ പുതിയ ടീമിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ബിഗ് ബോസുമായി കോർഡിനേറ്റ് ചെയ്ത് ബിഗ് ബോസിന്റെ ടീമുമായി കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കേണ്ട ടീമിനെയൊക്കെ പുതിയതായിട്ട് നിയമിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ പുതിയ ഗൈഡൻസിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അണിയറയിൽ അവരുടേതായ പല മാറ്റങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഡിലേ വരുന്നത്. എന്താണെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിൽ നേരത്തെ തന്നെ മെർജിങ് ഒക്കെ കഴിഞ്ഞ് ഒരു പരിധി വരെ അവരുടെ സൈഡിലെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പൊ അവരുടെ ടെക്നിക്കൽ സൈഡും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയാൽ മതി. പറ്റുന്നത് നേരത്തെ തുടങ്ങാനുള്ള ശ്രമങ്ങളൊക്കെ ബിഗ് ബോസ് സൈഡിൽ നിന്ന് അവർ ശ്രമിക്കുന്നുണ്ട്. പ്രൊമോയാണെന്നുണ്ടെങ്കിലും പറ്റുന്നത് നേരത്തെ, അതുപോലെ തന്നെ നമ്മുടെ കോമണേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളിലൊക്കെ അവർ പറ്റുന്നത് നേരത്തെ നടത്താനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ഈ ഒരു സീസണിലേക്കുള്ള കണ്ടസ്റ്റൻസിന്റെ ഓഡീഷൻസും കാര്യങ്ങളും ഒക്കെ അണിയറയിൽ നടക്കുന്നുണ്ട്. അപ്പം ജിയോ ഹോട്ട്സ്റ്റാറും കൂടെ ഈ ഒരു മെർജിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം മുന്നേ നടന്നിരുന്ന ബിഗ് ബോസ് ഒക്കെ എങ്ങനെയായിരുന്നു എന്ന്. അപ്പം ആ ഒരു പാർഷ്യാലിറ്റിയും അതുപോലെ തന്നെ പല കണ്ടസ്റ്റൻസും അതുപോലെ അതിനുള്ളിൽ നടക്കുന്ന പല തരികിട പരിപാടികളും കാര്യങ്ങളും ഒക്കെ കറപ്ഷൻസും ഒക്കെ ഉണ്ടായിരുന്നു. ജിയോയുടെ ഒരു ടീമും കൂടെ ഈ ഒരു ബിഗ് ബോസിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കറിയാം അതൊക്കെ അതിന്റെ ഒരു പീക്ക് ലെവലിലേക്ക് എത്തും. കാരണം ഹിന്ദി ബിഗ് ബോസും അല്ലെങ്കിൽ ഈ ഒരു ടീമും എല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന മറ്റു പല ഭാഷകളിലെ ബിഗ് ബോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കാര്യമേ ഉള്ളൂ, കംപ്ലീറ്റ്ലി ഒരു സ്ക്രിപ്റ്റഡ് സ്റ്റേജിലേക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. ഇപ്പം ഈ ഒരു നമ്മുടെ മലയാളത്തിലേക്കും അതുപോലെ തന്നെ തമിഴിലേക്കും കൂടി ഈ ഒരു ടീം വന്നു കഴിയുമ്പോൾ ഏത് രീതിയിൽ അത് നമുക്ക് മുന്നിലേക്ക് എത്തുമെന്നോ അല്ലെങ്കിൽ ബിഗ് ബോസിനെ എങ്ങനെ ബാധിക്കുമെന്നോ നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഒരു മൊത്തത്തിലൊരു സ്ക്രിപ്റ്റഡ് ലെവലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടാകും. കാരണം മൊത്തത്തിൽ അവർ തീരുമാനിക്കുന്ന ആൾക്കാരെ വിജയിപ്പിക്കാനും അവർ തീരുമാനിക്കുന്ന ആൾക്കാരെ മുന്നിലേക്ക് കൊണ്ടുവരാനും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ അടിച്ചമർത്താനും അതുപോലെ തന്നെ പല രീതിയിൽ ബിസിനസ്സിന് വേണ്ടി മാത്രം ഈ ഒരു ഷോ കൊണ്ടുപോകുമ്പോൾ എത്രമാത്രം നമ്മുടെ നാട്ടിലൊക്കെ വിജയിപ്പിക്കാൻ സാധിക്കും അല്ലെ വിജയിക്കുമെന്ന് നമുക്ക് അറിയില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ജിയോ ഈ ഒരു സ്റ്റാർ കാണിച്ചതുപോലെ ആയിരിക്കില്ല ജിയോ ടീം നമ്മുടെ ബിഗ് ബോസുമായിട്ട് കൈകോർത്തത് കൊണ്ട് തന്നെ ഒരു നല്ലൊരു എന്താ പറയുന്ന ഒരു നല്ല ഫിനാൻഷ്യൽ ബാക്കപ്പ് അവർക്കുണ്ട്. ഫിനാൻഷ്യൽ നല്ല രീതിയിൽ ഇറക്കിയുള്ള കളിയായിരിക്കും മലയാളത്തിലും തമിഴിലും ബിഗ് ബോസിന്റെ ഇനി വരാനിരിക്കുന്ന സീസൺ എന്ന് തന്നെ നമുക്കറിയാം. അതുകൊണ്ട് മലയാളം ബിഗ് ബോസ് എന്നാണെങ്കിൽ ഒരു വേറെ ലെവൽ ലേക്ക് തന്നെയായിരിക്കും കൊണ്ടുവരുന്നത്. അതിനനുസരിച്ച് കറപ്ഷൻസും അതിന്റെ അണിയറയിൽ പല തരികിട പരിപാടികളും അവര് നടത്തും. എല്ലാം ഒന്നും ഇത്രയും നാളും മലയാളത്തിൽ കണ്ടുവന്ന ആ ഒരു തട്ടിക്കൂട്ട് പരിപാടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലിമിറ്റഡുള്ള പാർഷ്യാലിറ്റിയോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല. അവരുടെ ഇഷ്ടത്തിന് വേണ്ടി അവർ കൈകാര്യം എല്ലാ കാര്യങ്ങളും തിരിച്ചു മറിച്ച് ഒക്കെ ചെയ്യും. അപ്പൊ നമുക്ക് എന്താണെങ്കിലും നോക്കാം. നിലവിലിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ഇത്രയൊക്കെ തന്നെയാണ്. ഈ പറയുന്നത് പോലെ ജൂൺ ജൂലൈ ആഗസ്റ്റ് തന്നെ നമ്മൾ വെച്ചു. ഇതിലേതെങ്കിലും ഒരു മാസം തന്നെയായിരിക്കും Bigg Boss Malayalam season seven launch ചെയ്യുന്നത്. പറ്റുന്നത് നേരത്തെ ആക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നുണ്ട്. ഈ പറയുന്നത് പോലെ Star Singer തുടങ്ങി അതുമായി ബന്ധപ്പെട്ട് ഇതൊന്നും ഒരു പ്രശ്നമെന്നുള്ള കാര്യങ്ങളല്ല. കാരണം മുൻ സീസണുകളിലൊക്കെ Star Singer ഉണ്ടായിരുന്ന സമയത്തും ബിഗ് ബോസ് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ Star Singer നടന്ന സമയത്താണ് ബിഗ് ബോസും വന്നത്. Star Singer മൂന്ന് നാല് മാസം ആയതുകൊണ്ട് തന്നെ സ്റ്റാർ സിംഗറിന് ഒരു ബ്രേക്ക് കൊടുത്ത് അടുത്ത മൂന്ന് നാല് മാസത്തേക്ക് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് നടത്തി. ആ ബ്രേക്ക് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ Star Singer വീണ്ടും അവര് തുടങ്ങി. അത്രയേ ഉള്ളൂ ഈ ഒരു സീസണിലേക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ആഗസ്റ്റ് ഒക്കെ ആകും ബിഗ് ബോസിന്റെ ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അതല്ല നേരത്തെ തുടങ്ങാനാണെന്നുണ്ടെങ്കിൽ പോലും Star Singer അവിടെ ഉണ്ടെന്നും പറഞ്ഞൊരു പ്രശ്നമില്ല. കാരണം അത് സാറ്റർഡേ സൺഡേ മാത്രമേ സ്റ്റാർ സിംഗറിന്റെ ടെലികാസ്റ്റ് വരുന്നുള്ളൂ. നമ്മുടെ ബിഗ് ബോസ് മൺഡേ ടു വരുന്നുണ്ട് ടെലികാസ്റ്റിംഗ്. വീക്കെൻഡ് എപ്പിസോഡിന് മാത്രമേ ഒരു ക്ലാഷ് വരത്തുള്ളൂ. അപ്പോൾ ആദ്യ സീസണുകളിലും അതിന്റെ അത് കഴിഞ്ഞ് വന്നിരുന്ന സീസണുകളിലും ഒക്കെ Star Singer ഉള്ള സമയത്തും ബിഗ് ബോസും നടന്നിട്ടുണ്ട്. അപ്പം സ്റ്റാർ സിംഗറിന്റെ ടെലികാസ്റ്റ് ഏഴര തൊട്ട് ഈ പറയുന്ന ഒമ്പത് മണി വരെയും സ്റ്റാർ സിംഗറിന്റെ ടെലികാസ്റ്റും ഒമ്പത് മണി തൊട്ട് ഈ പറയുന്നത് പോലെ ബിഗ് ബോസിന്റെ ടെലികാസ്റ്റും ഈ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ കുറച്ച് സീരിയൽസിന്റെ ടെലികാസ്റ്റിംഗ് മാറ്റി വെക്കും. ഈ ഒരു അടുത്ത കാലത്താണല്ലോ സീരിയൽസും കാര്യങ്ങളും ഒക്കെ സാറ്റർഡേ സൺഡേയും കൂടെ സീരിയൽസ് ഒക്കെ ടെലികാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. മുൻകാലത്തൊന്നും ഈ പറയുന്ന സീരിയൽസ് ഒന്നും സാറ്റർഡേ സൺഡേ എപ്പിസോഡുകളൊന്നും ഇല്ലായിരുന്നു. ഇത് ഈ ഒരു അടുത്ത കാലത്താണ് നമ്മുടെ സീരിയൽസ് ഒക്കെ ആ ഒരു സമയത്തേയും കൂടി കയറി വന്നത്. അതുകൊണ്ട് അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. നമ്മുടെ Star Singer അവിടെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ബിഗ് ബോസ് തുടങ്ങുന്നതിന് ഒന്നും ഒരു തടസ്സങ്ങളും കാര്യങ്ങളും ഇല്ല. ഈ പറയുന്ന സാറ്റർഡേ സൺഡേസ് എപ്പിസോഡുകൾ മാത്രം ഈ സീരിയൽസ് ഒന്ന് മാറ്റി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആരും അതേപ്പറ്റി ഓർത്തൊന്നും വറീഡ് ആവണ്ട. Star Singer അവർ തുടങ്ങട്ടെ, ഈ മാസം അവസാനം തുടങ്ങും. അത് കഴിഞ്ഞ് അവരെ ഒരു പകുതി വെച്ചിട്ട് അവരെ സ്റ്റോപ്പ് ചെയ്തിട്ട് ബിഗ് ബോസ് തുടങ്ങുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയില്ല. ചിലപ്പോൾ അവര് നടക്ക നടക്കുന്നതിനിടയിൽ തന്നെയായിരിക്കും ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ലോഞ്ചിങ്ങും ബിഗ് ബോസിന്റെ സീസൺ സെവൻ തുടങ്ങാൻ പോകുന്നതും ഒക്കെ. അതൊക്കെ അണിയറയിൽ നടക്കുന്നുണ്ട്, ഓഡീഷൻസ് നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റോറിയും കാര്യങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. ബിഗ് ബോസ് ഇല്ലേ, Star Singer തുടങ്ങുന്നത് കൊണ്ട് ബിഗ് ബോസ് എന്തുകൊണ്ട് തുടങ്ങുന്നില്ല, അതിന്റെ അപ്ഡേറ്റുകൾ എന്തുകൊണ്ട് വരുന്നില്ല, ഒരു അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയകളിലും വരുന്നില്ലല്ലോ, പല റൂമേഴ്സ് ഒക്കെ ഇറങ്ങുന്നുമുണ്ട്. അപ്പം എന്താണെന്നൊക്കെ അറിയാനൊക്കെ പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി മാത്രമാണ് ഇപ്പോൾ ഒരു കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഒരു വീഡിയോ ഇടുന്നത്. ആരും ഒന്നും പേടിക്കേണ്ട കാര്യങ്ങളില്ല, വരുന്നു, ഓഡീഷൻസ് ഒക്കെ നടക്കുന്നു, കാസ്റ്റിന്റെ കാര്യങ്ങളൊന്നും തീരുമാനമായിട്ടില്ല, സെറ്റിന്റെ കാര്യങ്ങളും തീരുമാനമായിട്ടില്ല. അത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഫൈനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ അവര് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് തീരുമാനം അല്ലെങ്കിൽ പുറത്തായിട്ട് അതിനുള്ള ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ എത്തിക്കത്തുള്ളൂ. എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാർ ഒന്നിച്ചതിന് ശേഷം ഒരു വമ്പൻ സെറ്റപ്പിൽ തന്നെയായിരിക്കും Bigg Boss Malayalam season seven വരാൻ പോകുന്നത്. അതുപോലെ തന്നെ പല ചേഞ്ചസുകളും നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല അണിയറയിൽ പിന്നാമ്പുറ സംഭവങ്ങളും ഇതിനുള്ളിൽ ഇനി അവർ വന്നതിന് ശേഷം നടക്കാൻ പോകുന്നുണ്ട്. അപ്പൊ എന്താണേലും നമുക്ക് കാത്തിരിക്കാം. എന്തെങ്കിലും അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും.